ഞങ്ങളെ കോഴിക്കുട്ടികളെ കണ്ടോളി. ഒരു കറുത്ത കുട്ടിയുണ്ടല്ലോ, എന്നെ കാണാനല്ല, അതിനെ കൊത്തി തിന്നണ്ടതല്ല. ഇല്ല, ഇതിലാരാ? ആ, അതിൻ്റെ ഉള്ളിൽ ഒരാൾ പൊരുന്തി കിടക്കുകയാണ്. ആ, ഇതും കുട്ടികളുണ്ടല്ലോ, വിരിഞ്ഞോ? ഇതിൻ്റെ ഉള്ളിലുണ്ടോ ആരേലും? ഇല്ല, അത് കൂടെ തന്നെ ഉള്ളു. പിന്നെ നമ്മളെ പ്രാക്കൾ, നമ്മളെ മയിൽപ്രാവാണ്. ആ വിടർത്തു മക്കളെ, വാലൊന്ന് വിടർത്തു. ഉണ്ടോ? പിന്നെ അല്ലറ ചില്ലറ ശരിയും കുട്ടികൾ. ഇത് അങ്കക്കോഴിയാട്ടോ, ഓൻ വലിയ കോഴിയാണ്. ഇത് പിന്നെ കരിയേപ്പിൻ്റെ ഇല ഒരു പാട്ട. ആ ആ ആ ആ കൊത്തു കൂടണ കൊത്തു കൂടണം. അങ്കക്കോഴിയാണ് ഓൻ. പിന്നെ ഓൻ്റെ ആ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കൂല. ആ മഞ്ഞ കിറ്റ് കാണുന്ന പിന്നെ നമ്മളെ വണ്ടിയാണ്, അതിലാണ് നമ്മൾ പോണത്. ഇത് വേറെ, ഇത് വേറെ, അങ്ങനെ വള്ള വണ്ടിയല്ലേ. പിന്നെ അങ്ങനെ മാനു പമ്പിൽ പണിയെടുക്കും. നമ്മളെ റൂമാണ് ഇപ്പം ഈ കാണുന്ന വാതിലേ. കണ്ടില്ലേ നമ്മളെ ഏരിയ, വാഹനങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. എന്നാ ഓക്കെ.